മുതലാളി ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ വെള്ളം കുടിക്കല്ലേ, ശരിക്കും ഡൈജസ്റ്റ് ആവത്തില്ല, ഒന്ന് നിർത്തടാ. ഹാവോ, സമാധാനായി. പൊറോട്ട എന്നും പറഞ്ഞ പാറക്കല്ലാണോ വിഴുങ്ങിയത്? ഡൈജസ്റ്റ് എന്ത് ബുദ്ധിമുട്ടാണിത്. വന്നല്ലോ വന്നല്ലോ വെള്ളം വന്നല്ലോ. ഓ, ഇവിടെ ഉള്ള തന്നെ ശരിക്കും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ കൂടെ എന്തിനാ മുതലാളി വെള്ളം കൂടെ കുടിക്കുന്നേ? ഓം ധാരാബിത്തു കപ്പൽ മയ്യത്തു ചത്തുപോ ഥൂ. ഏ, ഇതെങ്ങനെ പൊറോട്ട പത്തിരി പോലെ സോഫ്റ്റ് ആയേ? അപ്പൊ ഇനി ഡൈജഷൻ പെട്ടെന്ന് നടക്കല്ലോ. നീ എന്താടാ കാട്ടിയേ? സത്യം പറ, നീ ഇലുമിനാണ്ടിയല്ലേ? ഏ ഗായ്സ്, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ വെള്ളം കുടിച്ചാൽ ഡൈജഷൻ ആവത്തില്ല എന്നാണല്ലോ പറയല്. എന്നിട്ട് നീ ഇപ്പൊ ഡൈജഷൻ ഹെൽപ്പ് ചെയ്യാണല്ലോ. അതൊക്കെ ചുമ്മാതാടാ, അതിനൊന്നും ഒരു സയന്റിഫിക് പ്രൂഫും ഇല്ല. ചേട്ടാ, ഇതിപ്പോ ആ കൺഫ്യൂഷൻ ആയല്ലോ, ഒന്ന് തെളിച്ചു പറ. എടാ, ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ രണ്ട് മൂന്ന് സിപ്പ് വെള്ളം കുടിക്കുന്നൊന്നും വലിയ പ്രശ്നമില്ല. ഈവൺ അത് ഡൈജഷന് കൂടെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഗോ ഗോ എന്ന് കുടിച്ചാൽ അത് ഗ്യാസ്, ബ്ലോട്ടിങ്, ഡൈജഷൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവും. ആ ആ അങ്ങനെ വരട്ടെ. മുതലാളിക്കാണെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നേ, ഇപ്പൊ ആശ്വാസമായി. ആ, പക്ഷേ ഈ ആസിഡ് റിഫ്ലക്സ് ഉള്ളവർ വെള്ളം അവോയ്ഡ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. മച്ചാനെ, ഒരു ചെറിയ ഡൗട്ട്, ഈ വെള്ളത്തിന് പകരം നമുക്ക് സെവനപ്പോ പെപ്സി ഒക്കെ കുടിക്കാവോ? അതാകുമ്പോ ടേസ്റ്റ് ഒക്കെ ഉണ്ടാവല്ലോ. പാണ്ടിക്കരിമ്പാറ.